Hi hello, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവക്കുട്ടിയുടെ വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ തൃശ്ശൂരും പല സ്ഥലത്തും പല നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ TV വെച്ച് നോക്കിക്കഴിഞ്ഞാലും പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മെയിനായിട്ട് നമ്മുടെ വയനാട് ദുരന്തം, വയനാട് ഉണ്ടായ ഉരുൾപൊട്ടലിൽ കുറേ പേർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, കിടപ്പാടം നഷ്ടപ്പെട്ടു. പല രീതിയിലുള്ള ദുരന്ത അനുഭവങ്ങളാണ് കേട്ടോ അവിടെയുള്ളവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം അവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമുക്ക് എത്ര രൂപയാണോ കൊടുക്കാൻ പറ്റുക അത്ര രൂപ കൊടുത്ത് സഹായിക്കുക കേട്ടോ പറ്റുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇവക്കുട്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവൾക്ക് നല്ല സ്നേഹമുണ്ട്. ഒരു കുഞ്ഞു കുട്ടി എന്തൊക്കെ കുറുമ്പുകൾ കാണിക്കും, അതുപോലെയാണ് നമ്മുടെ ഇവക്കുട്ടി. അവളെ ഞങ്ങൾ കൊണ്ടുവന്ന ആ ഒരു സമയത്ത് തന്നെ ഡോക്ടറെ കാണിച്ചായിരുന്നു കേട്ടോ. അവൾക്ക് സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ട്, ഭയങ്കരമായിട്ട് സ്കിന്നിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ മേത്ത് പേനോ അഴുക്കോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ അവൾക്ക് ഭയങ്കര സ്കിൻ ഇറിറ്റേഷൻ, എപ്പോഴും ഇങ്ങനെ ചൊറിച്ചിൽ, കാലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എന്തായാലും അവർക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നേരത്തെ കൂട്ടി തന്നെ ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. അവരെ അമ്മ പട്ടീനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ ഈ കുട്ടിപ്പട്ടികളെയും കാണിച്ചു. അതോടുകൂടി തന്നെ ഇവർക്ക് വാക്സിനും എടുത്തായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ വാക്സിൻ എടുത്തിട്ടില്ല, എടുക്കാറാവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അവർ കാണിച്ചെങ്കിൽ കൂടി നമ്മളൊന്ന് കാണിക്കണമല്ലോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഞങ്ങളൊന്ന് ഡോക്ടറെ അടുത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ ഒപ്പം തന്നെ നമ്മൾ സ്കിൻ ഇറിറ്റേഷൻ്റെ കാര്യം കൂടി ഡോക്ടറെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ വിറ്റമിൻ്റെ മരുന്നുകൾ അവർക്ക് കൊടുക്കണമെന്നറിയാമെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അത് അവർ പറഞ്ഞ ആ മരുന്ന് മേടിക്കല്ലേ കുറച്ചുകൂടി നന്നാവുക. അതുകൊണ്ട് തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ആൾ സ്കിൻ ഇറിറ്റേഷൻ്റെ കാര്യം കൂടി എടുത്ത് പറഞ്ഞപ്പോൾ നമുക്കൊരു മരുന്ന് തന്നു കേട്ടോ. അപ്പോൾ ആ മരുന്നാണ് ഇപ്പോൾ അവൾക്ക് ഇവയ്ക്ക് കൊടുക്കണേ. അതുകൊണ്ട് വേറെ വിറ്റമിൻ്റെ മരുന്നുകളൊന്നും കൊടുക്കുന്നില്ല, അതിൽ തന്നെ അതിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് അഡീഷണലായിട്ട് വേറെ മരുന്നൊന്നും കൊടുക്കണ്ട, ഈ മരുന്ന് തന്നെ കൊടുത്താൽ മതി, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം നമ്മൾ മരുന്നിന് അത്യാവശ്യം കോസ്റ്റ്ലിയാണ് കേട്ടോ മരുന്ന്. അപ്പോൾ മരുന്നിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നല്ല നമ്മുടെ രോമമൊക്കെ നല്ല രീതിയിൽ വരാനും സ്കിൻ ഇറിറ്റേഷൻസൊക്കെ മാറാനും വേണ്ടിയിട്ടുള്ള മരുന്നാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ച് ഞാനത് കമൻ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ അതിൻ്റെ പേര് നോക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. മരുന്ന് നല്ലതാണ്, കുഞ്ഞു പട്ടിക്കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അഡീഷണലായിട്ട് നമ്മൾ വേറെ വിറ്റമിൻ്റെ കാൽസ്യത്തിൻ്റെ ഒന്നും മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല, അതിൽ തന്നെ അതിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്.
അപ്പം നമ്മളിപ്പോൾ ഇവയ്ക്ക് ആ ഒരു മരുന്നാണത് ദിവസത്തിൽ 2 നേരം കൊടുക്കണം. നമ്മൾ രാവിലെ അവളൊരു 4 മണിയാകുമ്പോൾ എണീക്കും. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ അവൾക്ക് അപ്പം തന്നെ ഭക്ഷണം കിട്ടണം. അപ്പം നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മാത്രമാണ് അവൾക്ക് പശുവിൻ്റെ പാൽ. നമ്മൾ ഈ പാല് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് ദഹിക്കില്ലല്ലോ. ഇപ്പോൾ ഇവക്കുട്ടിക്ക് 3 മാസം ആവണല്ലേ ഉള്ളൂ. അപ്പോൾ ദഹിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ പാലിൽ അതിനനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് അതേ അളവിൽ തന്നെ വെള്ളം കൂടി ചേർത്ത് വറ്റിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. നന്നായി തിളപ്പിച്ച് വറ്റിക്കും. എന്നിട്ടാണ് നമ്മൾ അവൾക്ക് കൊടുക്കുക. പാലും അതുപോലെ തന്നെ 2 റസ്ക്കും കൊടുക്കും. ആദ്യം നമ്മൾ എറോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കൊടുത്തിരുന്നത്. അവളെ കൊണ്ടുവരുമ്പോൾ അവരതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അത് മേടിച്ച് കൊടുത്തായിരുന്നു. പിന്നെ നമ്മളത് നിർത്തി നമ്മളിപ്പോൾ റസ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ചും കൂടി നല്ലത് റസ്ക്കാണ് ബിസ്ക്കറ്റിനേക്കാളും. അപ്പോൾ കുറച്ചുകൂടി മധുരം കുറവല്ലേ, അപ്പോൾ നമ്മൾ റസ്ക്കാണ് കൊടുക്കുക കേട്ടോ പാലിൻ്റെ ഒപ്പം. അത് രണ്ടും കഴിച്ച് കഴിഞ്ഞാൽ അവൾ കിടന്നുറങ്ങും. ഒരു 7 മണി 7:30 വരെ ആൾ ഉറങ്ങും. ആ ഒരു ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ കരയും അവൾ എണീറ്റ് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ മൂത്രമൊഴിപ്പിക്കാനും ഒക്കെ വിട്ട് കഴിഞ്ഞാൽ ആൾ പറമ്പിൽ പോയി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് സുഖമായിട്ട് ഓടി വരും അടുക്കളയിലേക്ക്. അവൾക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അടുക്കളയാണ് കേട്ടോ. അപ്പം അമ്മ അവിടെ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ കുറച്ച് എന്തെങ്കിലും നമ്മളിപ്പോൾ രാവിലെ എന്തെങ്കിലും ഇഡലിയോ ദോശയോ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ച് കൊടുക്കും കേട്ടോ. അവൾക്ക് എന്ത് കഴിക്കാനും ഇഷ്ടമാണ്, ഭക്ഷണത്തിലെല്ലാം ഇഷ്ടമാണ് ആൾക്ക്. പക്ഷെ നമ്മൾ അവരുടെ വയററിയാതെ ഭക്ഷണം കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പം എല്ലാം ദഹിക്കാനുള്ളൊരു ഇതായിട്ടില്ല. അപ്പം നമ്മൾ അവളുടെ ഒരു പ്രായത്തിനനുസരിച്ച് നമ്മൾ ഭക്ഷണമാണ് കേട്ടോ അവൾക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മളത് കൊടുത്തു കഴിഞ്ഞൊരു 7:30 ആകുമ്പോൾ 7:30 7:45 ഇത്തിരി ചോറ് കൊടുക്കും. ചോറ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിപ്പോൾ എന്ത് കൂടുതലും പച്ചക്കറിയാണ് വെക്കുക. സൺഡേ മാത്രം എന്തെങ്കിലും നോൺ വെക്കുകയുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ പച്ചക്കറിയാണ് വെക്കുക. അപ്പോൾ കടലയിലും മുതിരയിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുമ്പളങ്ങ മത്തങ്ങ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവൾക്ക് അധികം നമുക്ക് ഇടുന്ന എരിവ് ഇടാതെ കുറച്ച് എരിവ് കുറച്ചമ്മ എടുക്കും. എന്നിട്ട് അത് കൂട്ടിയിട്ടാണ് നമ്മൾ അവൾക്ക് ചോറ് കൊടുക്കുക. അതൊരു 7:45 ആകുമ്പോൾ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ആൾ പിന്നെ നല്ല ഉറക്കമാവും. പിന്നെ കുറേ നേരം കിടന്നുറങ്ങും. ഭക്ഷണമൊക്കെ കഴിച്ച് മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറേ നേരം കിടന്നുറങ്ങും. അപ്പോൾ തന്നെ അച്ഛനൊരു 8:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മൾ അവൾക്ക് ഉച്ചയ്ക്ക് പിന്നെ നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലാരും ഉണ്ടാവില്ല. അച്ഛനും അമ്മയും ജോലിക്ക് പോയി, പിന്നെ അനിയൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ വീട്ടിലാരും ഉണ്ടാവില്ലല്ലോ ഇവളുടെ കാര്യം നോക്കാൻ. അപ്പം നമ്മൾ കുറച്ച് തീറ്റ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കാറുണ്ട് അവൾക്ക് ഡ്രൂൾസിൻ്റെ. അപ്പം നമ്മളത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കുതിർത്ത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവൾ പിന്നെ ഉറങ്ങി എണീക്കുമ്പോഴത്തേനും അത് കഴിക്കും. പിന്നെ ഇത്തിരി ഒരു പാത്രത്തിൽ ഇത്തിരി ഉപ്പ് അധികം ഇടാത്ത കഞ്ഞിവെള്ളം, പിന്നെ കുറച്ച് വെള്ളം അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവൾ അതൊക്കെ കഴിച്ചിട്ടാണ് പകലിരിക്കുക കേട്ടോ. പിന്നെ പകൽ നമ്മൾ ഉച്ച തിരിയും 5 മണി ആവാറാവും വീട്ടിലെല്ലാവരും എല്ലാവരും അല്ല അമ്മയും അനിയനൊക്കെ വരുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ മിൽക്ക് പൗഡറൊക്കെ ഇട്ടിട്ട് അത് കൊടുക്കും. പിന്നെ എന്തെങ്കിലും പലഹാരങ്ങൾ കൊടുക്കും. അത് കഴിഞ്ഞൊരു 7:30 7:45 നമ്മൾ ചോറ് കൊടുക്കും.
അത് കഴിഞ്ഞാൽ പിന്നെ കിടക്കണ നേരമാകുമ്പോൾ കുറച്ച് പാലും കൂടിയും കൊടുക്കും. അപ്പോൾ അത് മിൽക്ക് പൗഡർ ഇട്ടിട്ട് കേട്ടോ, രാവിലെ മാത്രമേ പശുവിൻ പാൽ കൊടുക്കുള്ളൂ. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ്. പിന്നെ എന്താ വെച്ചെങ്കിൽ ചില കാര്യത്തിലൊക്കെ ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അവൾ പുറത്ത് പോയി തന്നെ ചെയ്യുന്നുണ്ട്. അതിലൊരു സംതൃപ്തിയുണ്ട്. കാരണം അതൊന്നും നമ്മളെ പഠിപ്പിച്ച് കൊടുക്കേണ്ടി വരുന്നില്ല, ആൾക്കറിയാം അകത്ത് തന്നെ ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെ പകൽ നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് മൂത്രമൊഴിക്കാനൊക്കെ വരുമ്പോഴാണ് ആൾ അകത്ത് തന്നെ ചെയ്യുക. അതൊരു ഭാഗത്തൊരു മൂലയിൽ പോയിട്ട് അതൊക്കെ ചെയ്യുള്ളൂ. നമ്മുടെ വർക്ക് ഏരിയയിൽ തന്നെ ചെയ്യുള്ളൂ. കൂട്ടിൽ നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ, കുഞ്ഞല്ലേ, കൂട്ടിൽ നമ്മൾ ഇടാറില്ല. അപ്പോൾ അകത്ത് തന്നെയാണ് അവളൊരു അകത്ത് അടുക്കളയുടെ അവിടെ ഒരു വർക്ക് ഏരിയയിലാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുന്നേ നമുക്ക് തന്നെ അതിശയമായി അവളുടെ ഒരു പ്രവൃത്തി കണ്ടിട്ട്. നമ്മൾ അമ്മ പെട്ടെന്ന് ബാത്റൂമിൻ്റെ വാതിൽ ചാരി ഇട്ടിട്ട് പോയി, ലോക്ക് ചെയ്യാൻ മറന്നു. അപ്പം നമ്മുടെ ഇവക്കുട്ടി അന്ന് അമ്മ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അമ്മ വരുമ്പോഴത്തേനും ഈ അമ്മ വന്ന് ആദ്യം വാതിൽ തുറന്ന് ഇവക്കുട്ടിയുടെ അടുത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേനും അവൾ കിടന്ന സ്ഥലത്തൊന്നും ആ ഒരു കെട്ടിയിട്ട സ്ഥലത്തൊന്നും മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാത്റൂം തുറന്ന് നോക്കിയപ്പോൾ മൂത്രം ഒഴിക്കൽ അപ്പിയിടലൊക്കെ ബാത്റൂമിൽ തന്നെ ചെയ്തു ആൾ. നമുക്ക് പേടിയാണ് ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആൾ വീണ് ടൈലൊക്കെ ചവിട്ടി വീണ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, കുഞ്ഞല്ലേ, അപ്പം നമ്മൾ ശ്രദ്ധിക്കണ്ടേ. പിന്നെ അമ്മ ലോക്ക് ചെയ്തിട്ട് പോയി. പക്ഷെ അന്ന് അവൾക്കത് മനസ്സിലായി, കാരണം എല്ലാം ബാത്റൂമിൽ തന്നെ ചെയ്യണം എന്ന് ആൾക്ക് തോന്നിയെന്ന് തോന്നുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഫുള്ള് ലോക്ക് ചെയ്യാണ്ട് പോയ ദിവസം ഫുള്ള് എല്ലാ കാര്യങ്ങളും ബാത്റൂമിൽ തന്നെയാണ് നമ്മുടെ ഇവക്കുട്ടി ചെയ്തത്. ആളിപ്പോൾ വന്നതിലും കുസൃതിയാണ്, കുട്ടിയല്ലേ, അപ്പം അതിൻ്റേതായ കുസൃതിത്തരമൊക്കെ ആളുടെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ റോപ്പ് വെച്ച് അകത്ത് കൊണ്ടുവന്ന് കെട്ടിയത് കേട്ടോ അവളെ. ഇല്ലെങ്കിൽ ആ കിച്ചണിലെ വർക്ക് ഏരിയയിൽ അവിടെ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുക്കാണ്ട് അകത്ത് കൊണ്ടുവന്ന് കെട്ടിയത്. അപ്പം അകത്ത് കൊണ്ടുവന്ന് കെട്ടുമ്പോഴൊക്കെ ആദ്യം വന്ന അവസരത്തിലൊന്നും നമ്മ ഒന്നും നശിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ നമ്മൾ സെറ്റിയിൽ കവറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കടിച്ച് വലിച്ചെടുക്കും. അപ്പോൾ ചീത്ത പറയുമ്പോൾ എവിടെയെങ്കിലും പോയി ഇരിക്കും, പിന്നെ വീണ്ടും വന്ന് അതന്നെ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഇവക്കുട്ടി, കുഞ്ഞല്ലേ, അതിൻ്റേതായ കുസൃതിത്തരമൊക്കെ ആളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇവക്കുട്ടി കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ആൾ, നമുക്ക് വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി നമ്മുടെ ഇവക്കുട്ടീനെ. പിന്നെ ഇനി കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ അവളെ പഠിപ്പിച്ചെടുക്കാനുണ്ട്. അവൾ മാറും, കാരണം ഇപ്പം തന്നെ നമ്മുടെ രീതിക്കനുസരിച്ച് അവൾ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഇനി അമ്മൂനെ പോലെ നമുക്കാക്കി എടുക്കണം നമ്മുടെ ഇവക്കുട്ടീനെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കിൻ ഇറിറ്റേഷൻ്റെ കാര്യം. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള പെറ്റ്സിന് പട്ടിക്കുട്ടിക്കൊക്കെ ഇങ്ങനെ സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് പേനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു ഹോം റെമഡി പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മുടെ ദന്തപാല എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ ദന്തപാല. ദന്തപാലയുടെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ കാച്ചാൻ പാടില്ല, അത് 7 ദിവസം വെയിൽ കൊള്ളിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഇല ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ വെയിൽ കൊള്ളിക്കുക. അങ്ങനെ ഒരു 7 ദിവസം വെയിൽ കൊള്ളിക്കുമ്പോഴത്തേന് ആ ഓയിലിൻ്റെ കളറ് ചേഞ്ച് ആവും. ആ ഇലയുടെ ഒരു കറയുടെ കളർ, അതായത് ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു ലൈറ്റ് വയലറ്റ് അങ്ങനെ ഒരു കളറായിട്ട് നമുക്ക് ഓയിൽ കിട്ടും കേട്ടോ.
ആ ഒരു ഓയിൽ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ അമ്മുട്ടിക്കും നമ്മുടെ അമ്മുട്ടിയുടെ മേത്ത് പേൻ, രണ്ട് പേരുടെ മേത്തും പേൻ ഉണ്ടായിരുന്നില്ല. നമ്മുടെ റോട്ട് വില്ലറിനെ ഞങ്ങൾ ഹീറ്റായപ്പോൾ ക്രോസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, ക്രോസ് ചെയ്യിച്ചിട്ട് ശരിയായില്ല, ക്രോസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിൽ കൊണ്ടുവന്ന് കുറച്ച് ദിവസം നിർത്തിയായിരുന്നു. അങ്ങനെ നിർത്തിയിട്ട് പിന്നെ അവളെ വീട്ടിലേക്ക് ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേനും അവളുടെ മേത്ത് നിറയെ പേനായി. കൂടുതലും പട്ടികളിങ്ങനെ മണ്ണിലൊക്കെ കെടുക്കുക അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പേൻ വരാനുള്ളൊരു ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മൾ മണ്ണിലേക്കൊന്നും അങ്ങനെ മണ്ണിലൊന്നും കെടുക്കാറൊന്നുമില്ല രണ്ടുപേരും. അപ്പോൾ ഈ അങ്ങനെ പോയി വന്നിട്ട് പേൻ നിറഞ്ഞപ്പോൾ നമ്മൾ പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ദന്തപാലയുടെ വെളിച്ചെണ്ണ അന്ന് വീട്ടിൽ നമുക്ക് മനുഷ്യർക്ക് തന്നെ സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തേക്കണത് നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ആ ഒരു ഓയിൽ അന്ന് ഉണ്ടാക്കിയിട്ടിരുന്നിരുന്നു. അപ്പം അമ്മ അത് ഇട്ട് തേപ്പിച്ച് കുളിപ്പിച്ചു, രണ്ട് പേർക്കും ഇത് തേച്ച് കുളിപ്പിച്ചു. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം തേച്ച് കുളിക്കുമ്പോഴത്തേനും മേലുള്ള പേന് ഫുള്ള് പോയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും സ്കിന്നിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മളങ്ങനെ ചെയ്തിട്ട് നമുക്കന്നൊരു മാറ്റം ഉണ്ടായി. പക്ഷെ നമുക്ക് ഇവക്കുട്ടിക്ക് ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ അവരെ കിട്ടാനില്ല, പിന്നെ ഇപ്പോൾ വെയിലും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ ആ ഒരു ഇത് ഓയിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇവക്കുട്ടിക്ക് തേപ്പിക്കാൻ പറ്റില്ല. അവർക്ക് അമ്മ വലിയൊരു കുപ്പി ഓയിൽ ഇത് കാച്ചി വെച്ചിട്ട് തേച്ച് കൊടുത്തായിരുന്നു. അപ്പം സ്കിന്നിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇത് തേച്ചാൽ മാറും കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇവക്കുട്ടീനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.